ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കപ്പേളേൻ്റെ പെയിൻറ്റിങ് വർക്ക് തുടങ്ങി, മതിലിൻ്റെ പെയിൻറ്റിങ്. അപ്പോൾ ഇതാ നമ്മളെ പെയിൻറ്റിലെ സെറ്റാണ്. ജിത്ത് പാട്ട് മാത്രമല്ല പാടില്ല, ഇതാ പെയിൻറ്റും അടിക്കാനറിയാം. അതാ അല്ല, കപ്പേള പള്ളിയിലെ ശ്രമദാനാണ് ഈ കാണുന്നത്.
പപ്പാളപ്പള്ളി സമാധാനം പറയടാ.
അപ്പോൾ നമ്മളെ വിശുദ്ധൻ്റെ പെരുന്നാളാകാനായി. അപ്പോൾ അനു അനുവദിച്ചുള്ള പരിപാടിയാണ് ഈ നടക്കുന്നത്.
പെയിന്റടി പെയിന്റടി
പൈൻ്റടി. ഇതാണ് നമ്മളെ കപ്പേള.
എന്ന് പറഞ്ഞിട്ട് ചായ കൈ കിട്ടിയില്ലേ?
അപ്പോൾ ഈ മതിലാണ് പെയിൻ്റ് അടിക്കാനുള്ളത്. എല്ലാം അടിച്ച് സെറ്റാക്കാനായിട്ട് നമ്മളെ
സ്പോൺസർ ഞങ്ങളെ യൂണിറ്റ്
നമ്മളെ യൂണിറ്റ്, നമ്മളെ കുടുംബ യൂണിറ്റിൻ്റെ വകയാണ് സ്പോൺസർ ഈ പെയിൻറ്റിങ്. അപ്പോൾ നമ്മളെ ടീമിൽ അപ്പുറത്ത് പെയിൻ്റ് അടിക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് കമ്പി അരച്ച് തായ്ച്ചിടുകയാണ്.
നേരത്തെ ഇരിക്കുന്നുണ്ട്,
ആ
സെൽവായിട്ട് നാട് ഇരിക്കുന്നുണ്ട്.
നമ്മളെ നോക്കി പണി നോക്കി നടത്താൻ വേണ്ടി നമ്മളെ സെൽവാട്ടൻ അടിക്കുന്നുണ്ട്. സെൽവാട്ടാ, ആ കൈവന്നിച്ചേ. ആ ആടാ സെൽവാട്ടുണ്ട്.
ഒരു ചായ കൊടുത്തു.
ഇതല്ല അവ കഷ്ണം മുറിച്ചിട്ട്
അപ്പോൾ ഇന്റർവ്യൂ അല്ലാന്ന്, ഇന്റർവ്യൂ ശേഷം പണി കൊടുക്കുന്നതാണ്. ഇപ്പം ചായൻ്റെ പരിപാടി.
Break break break.
ഇത് നമ്മളെ മൊയലാളി, മൊയലാളി ഇത്.
വാടാ.
ഏ സാധനം കഴിക്കാൻ സ്പ്രൈറ്റിൻ്റെ ടച്ച് പോട്ട്.
ആയിക്കോട്ടോ.
എന്ത് അധ്വാനിയായ ഷാജി, ഷാജി പാപ്പൻ എന്ന ഷാജി.
അതൊന്നും പണിനും കൂപ്പിട്ടല്ല.
അതാ ഷാജി. ആ അതാ വെയിലും മഴ ഒന്നുമല്ല, ഭയങ്കര കേട്ടാ. ആ ബിരിയാണിന് പവറല്ലേ ഷാജി? ആ ഷിജു ഭായ്, ഷിജുവിന് ഭയങ്കര പവറുള്ളത്.
പിന്നെ പണ്ട് കാണിച്ചിട്ട് പിന്നെ വരാൻ മംഗലം.
ഉക്കടേ ഉക്കടേ.
ലാസ്റ്റ് ഒന്നും കൂടെ അടിക്കാം.
പീജിയാണോ?
വമ്പിച്ച പെയിന്റടി. എന്താ വിൻസെന്റാട്ട ഷൂവാത് അടിപൊളി എടാ, ഷൂവാത്
താഴെ കഴിക്കടാ താഴെ.
ആ കാണുന്നുണ്ട്.
അതാണ് മെയിൻ സാധനം.
വേസ് അത് പൈസ പൈസ കൊടുത്തിട്ട് മേടിച്ചത് വെറുതെ അല്ല. നമ്മളെ ജോസാട്ടൻ എല്ലാം വഴക്കുള്ള neat and clean neat and clean ആയിക്കൊണ്ടിരിക്കുകയാണ്. ജോസാട്ടൻ ഒന്നും പറയുന്നതും വേണ്ട, ജോസാട്ടൻ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യും. അതാണ് നമ്മളെ ജോസാട്ടൻ. ജോസേട്ടാ.